പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda hospital, Puthuppalam main road, Chelakkara.
വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാതയിൽ വാഹനാപകടം. പിക്കപ്പ് വാനുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിലെ ഡ്രൈവർമാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാതയിൽ ചൊവ്വാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. chelakkara ഭാഗത്തു നിന്നും പച്ചക്കറി കയറ്റി വരികയായിരുന്ന മിനി ലോറിയും കേച്ചേരിയിൽ നിന്നും പഴയന്നൂർ ഭാഗത്തേക്ക് ചക്ക കയറ്റിപ്പോവുകയായിരുന്ന പിക്കപ്പ് ജീപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. chelakkara ഭാഗത്തു നിന്നും പച്ചക്കറി കയറ്റിയെത്തിയ മിനി ലോറി നിയന്ത്രണം വിട്ട് അമിത വേഗത്തിൽ പിക്കപ്പ് ജീപ്പിലും സമീപത്തെ മതിലിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. റോഡരികിലെ കടയുടെ കോണിയും മിനി ലോറി ഇടിച്ചു തകർത്തിട്ടുണ്ട്. കോട്ടയ്ക്കൽ ഭാഗത്തേക്ക് പാവയ്ക്കയും പടവലങ്ങയും ഉൾപ്പെടെയുള്ളവ കയറ്റിപ്പോവുകയായിരുന്നു. ഈ ലോറിയാണ് നിയന്ത്രണം തെറ്റി ഇടിച്ചത്. അമിത ലോഡുമായി വരികയായിരുന്ന മിനി ലോറി നിയന്ത്രണം തെറ്റി മിനി ട്രക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ട്രക്ക് ഡ്രൈവർ കേച്ചേരി സ്വദേശിയായ മുഹമ്മദ് പറഞ്ഞു.
അത് ഇന്നലെ രാത്രി നല്ല ഇങ്ങനെ വരുമ്പോൾ ഞാൻ അവിടെ അവിടെ നിന്ന് കയറി വരുന്ന സ്ഥലത്ത് ആ വണ്ടി എൻ്റെ വണ്ടിയിൽ എൻ്റെ വണ്ടി മുമ്പിൽ ടാങ്കർ പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ബാക്കിൽ ഇങ്ങനെ പോവാ. അപ്പോൾ ആ വണ്ടി അവിടെ നിന്ന് കൺട്രോൾ തെറ്റിയിട്ടാണ് വന്നത്. ഈ വണ്ടി
ആ.
നിയന്ത്രണം വിട്ടു, ഫുൾ ഓവർ ലോഡായിരുന്നു. ഈ സാധനം കയറ്റി വിട്ടത് ഒരു വലിയ വണ്ടിയില്ല, ഇതിൽ കൊടുന്ന വണ്ടി. സത്യം അതാണ്, ആ വണ്ടി കൺട്രോൾ കിട്ടില്ല, അത്ര ലോഡായിട്ട് വരുന്ന പെടാതെ വെച്ചാൽ അവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയി. വണ്ടി പോയി അവിടെ നിന്ന് നേരെ ഇങ്ങനെ പാളി വന്നു ഇങ്ങനെ.
ഉം.
അങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇടിക്കേണ്ടതാണ്. ഞാൻ കുറച്ച് കട്ട് ചെയ്തതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗം രക്ഷപ്പെട്ടു. ഞാൻ ആ വരയിലാണ് നിന്നിരുന്നത്, ഈ വരയിൽ വണ്ടി കട്ട് ചെയ്തപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇത് ഇത് തന്നെ വരികയാണെങ്കിൽ ഞാൻ കാറ്റ് പോയിട്ടുണ്ടാവും.
ഉം.
ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ടാവും.
ആ.
പരിക്ക് പറ്റേണ്ടത് എനിക്കാണ്.
ആ. ചേട്ടൻ്റെ
അത് കാരണം ആ വണ്ടി ഇടിച്ചത് ഈ ഭാഗത്താണ്.
ആ.
എൻ്റെ വണ്ടിയുടെ മുകളിൽ ഇടിച്ചത് ഇതാ, ഈ മരത്തിലാണ് ഈ ഭാഗം.
ഓപ്പോസിറ്റ് സൈഡാണോ?
ഞാൻ വണ്ടി ഒഴിവാക്കി, വണ്ടി കയറിയതാ. പക്ഷെ അവൻ്റെ വണ്ടിയുടെ ബാക്ക് വണ്ടി തിരിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇപ്പൊ നിൽക്കണ.
ഉം.
ഇവിടെ കൊടുന്ന് വെച്ച മാതിരല്ലേ, വണ്ടി തിരിഞ്ഞുകൊണ്ട് വന്നതാണ്.
ലോറി അമിത വേഗത്തിലായിരുന്നുവെന്നും സാക്ഷിയായ വാഴക്കോട് സ്വദേശി അഷ്റഫ് പറഞ്ഞു.
കാല് എട്ട് ഇരുപത് രാത്രി ചേലക്കരയിൽ നിന്ന് വടക്കാരിലോട്ട് വരുന്ന വണ്ടി, ഒന്ന് വടക്കാരിൽ നിന്ന് ചേലക്കരക്ക് പോകുന്ന വണ്ടി. അത് ഒന്നിൽ പച്ചക്കറി ലോഡ്, ഒന്നിൽ ചക്ക. അപ്പോൾ ഈ പച്ചക്കറിയായിട്ടുള്ള വണ്ടി കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു, അത്യാവശ്യം സ്പീഡിലാണ് വണ്ടി വരുന്നത്. മറ്റേ ചക്ക കയറ്റിയിട്ടുള്ള വരുന്ന വണ്ടി ഈ വണ്ടിയുടെ പേര് ഈ വണ്ടി പോകുന്നതിൻ്റെ മുന്നേ ഒരു ടാങ്കർ ലോറി അങ്ങോട്ട് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പെട്രോളാണ് എന്തുള്ള. അപ്പോൾ ആ വണ്ടി പാസ് ചെയ്തപ്പോൾ ആ വണ്ടിയുമ്പോൾ നൈസായിട്ടൊന്ന് തട്ടിയപ്പോൾ ഈ വണ്ടിക്കാരൻ്റെ കൺട്രോൾ പോയി, ഇവരുടെ ഈ വെജിറ്റബിൾ പച്ചക്കറി കയറ്റിയുള്ള വണ്ടിക്കാരൻ്റെ ആ കൺട്രോൾ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവന് വണ്ടി കയ്യിൽ നിന്ന് പോയല്ലോ. അപ്പോൾ ഈ വരുന്ന വണ്ടിക്കാരൻ റൈറ്റ് സൈഡിലേക്ക് റോങ് കയറ്റി ഇയാൾ ഒഴിവാകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡാണ് മറ്റേ ഈ വണ്ടി തട്ടിയിട്ടാണ് കൺട്രോൾ പിന്നെ പോയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നേരെ വന്ന് കയറുന്നത്. അപകടങ്ങൾ രണ്ടാർക്കുമില്ല. പക്ഷെ മറ്റേ വണ്ടിയിലുള്ള ഡ്രൈവറെ ഡോറൊക്കെ നമ്മൾ വെട്ടിപ്പൊളിച്ചിട്ടാണ് പുറത്തെടുത്തത്.
അതാണ് ഇന്നലെ സംഭവിച്ചത്. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂറോളം റോഡൊക്കെ ബ്ലോക്കായി, പോലീസൊക്കെ വന്ന് പിന്നെ വിറ്റ്നസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട്.
വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk C C V.